എന്നെ കണ്ടിട്ട് പൊട്ടനായിട്ട് തോന്നുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ വിഷമാവോ?
ഇനി എൻ്റെ ഭാര്യ പോകുന്നിടത്തുമല്ല നാറിയെ കണ്ട.
എന്തിനാട്ടോ കുഞ്ചാക്കോവന്റെ ശരീരം വെച്ച് ഭീമരഘുവിനെ പോലെ പെരുമാറുന്നത്?
ലാസ്റ്റ് വാണിങ്, കുഞ്ചാക്കോ ബോബൻ പോയിന്ന് പറഞ്ഞേക്ക്.
ചാക്കോച്ച ചായ കുടിച്ചിട്ട് പോവാ.
ആ നാറിക്ക് കലക്കി കൊറ.
ഉം.
ഞാനല്ല അവിടെ.
ആഹാ, ഇവിടെ ഇരിക്കുക.
ഡീൽ ചെയ്താ?
പിന്നെ അമ്പത് കോടിയുടെ ബിസിനസ് ഡീലല്ലേ ഞാൻ അവിടെ നടത്തിയത്.
സത്യത്തിൽ എന്നെ ആ കുട്ടി വശീകരിക്കാൻ നോക്കി, എനിക്കൊന്നും അറിയില്ല.
ദേ കൊച്ചു വഴിയെടുത്തും വലിയ വഴിയെടുത്തും ഒരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പൊ മുപ്പത്തിയൊന്നാമത്തെ ആളാ വീട്ടിൽ കയറി വന്ന് രണ്ടിന്റെ കോഴിത്തരം വിളമ്പുന്നത്.
അത് ഇരുപത്തെട്ടെണ്ണം ആരുടെയാ ചോയിര്?
എന്റെയാ?
ഒന്നുമില്ലല്ലേ ഈ രണ്ടെണ്ണത്തിന്റെ തന്തയല്ലേ നിങ്ങള്?
അങ്ങനൊക്കെ ചോദിച്ചാ.
അല്ലേ?
അയ്യോ ആണ്.
ചേട്ടാ, എന്റേത് പ്രായത്തിന് ഞരമ്പാന്ന് പറയാം, I agree. പക്ഷെ ഇതൊന്നും ഞരമ്പ് പൊട്ടി കിടക്കുന്ന.
അസുഖമാണോ മോനെ? വെരിക്കോസ്.
ചികിത്സ പറഞ്ഞു തരട്ടെ?
ആ,
ഒരു നല്ല ഈർക്കിൽ അങ്ങോട്ട് എടുത്തിട്ട് നിങ്ങളെ പുഞ്ഞ എന്റെ വാവല്ലാണ്ട് വരുന്നു.
നിങ്ങൾ അമ്മ മരിച്ചു പോയപ്പോ നിങ്ങൾക്ക് അമ്മയുടെ ഒരു വാത്സല്യം വേണമെന്ന് എനിക്ക് തോന്നി.
അയ്യോ, കേരളത്തിൽ ഇത്ര അമ്മമാരുടെ വാത്സല്യം ഞങ്ങൾക്ക് വേണ്ട.
ഇനി അച്ഛൻ പെമ്പിള്ളാരുടെ പിറകെ പോവൂല,
ആന്റിമാരുടെ
പൊക്കോട്ടെ,
പോവൂല.
അതെനിക്ക് ബാധകമാണോ? ഞാൻ ഏജ് ഓവറല്ല.
എന്തായാലും ഇത്ര ഓവറല്ല.
Thank you.
Hello,
hello, അമലല്ലേ? ഗംഗാധരന്റെ മോൻ?
ആ ഞരമ്പിന്റെ മോൻ തന്നെ.
ആ, ഇത് കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
സാർ.
ഒരു പരാതി കിട്ടിയിട്ട് വിളിക്കുക. കുടുംബശ്രീയിലെ പന്ത്രണ്ട് പെണ്ണുങ്ങളെ നോക്കി പീഡിപ്പിച്ചെന്നാണ് ആ പരാതി ഗംഗാധരനെതിരെ. പുള്ളി അവിടെ അടുത്തുണ്ടോ?
ഞാനല്ല.
അല്ല സാർ, നോക്കിയൊക്കെ എങ്ങനെയാ സാർ പീഡിപ്പിക്കുന്നത്?
ആ, അത് തന്നെയാണ് ഇപ്പൊ ഡിപ്പാർട്ട്മെന്റും തലകുത്തി ആലോചിച്ചോണ്ടിരിക്കുന്നത്. നോക്കിയപ്പോ തന്നെ ഇങ്ങനെ അങ്ങാണ് ഉരിയാടിയാലുള്ള അവസ്ഥ. ആ, എന്തായാലും ആ മഹാനെ ഒരുക്കി നിർത്തിയരാ. നമ്മള് വെള്ളി വിലങ്ങുമായിട്ട് വൈകിട്ട് അങ്ങോട്ട് വരാം.
സാർ
ആ, ഓക്കെ.
അയ്യോ വെള്ളി വിലങ്ങുന്ന്.
ഇല്ല, സ്വർണ്ണ വിലങ്ങ് വെച്ച് തരും.
ഗംഗാധരൻ കാമനോട്ടം, ആ കാമനോട്ടം.
പോടാ തൊട്ടി ചാടി.
ഇത്ര ആള് നാട്ടുകാർ കയറി ഇറങ്ങായിരുന്നു, ഇപ്പൊ പോലീസുകാരായി.
നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ പെണ്ണ് സല്ലേട്ടാ. എനിക്ക് മുന്നേ അച്ഛനത് നേടി. Congrats dad.
Thank you.
അപ്പൊ പ്ലേയങ്ങൾ ഒരുങ്ങിയിരുന്നോ? വന്ന് ഹോൺ അടിക്കുമ്പോ പൊക്കോ. ചില്ലറ ഞരമ്പൊന്നുമല്ല കാണിച്ചു വെച്ച്.
ശൈലജ, ഞാനിന്ന് ഉച്ചയ്ക്ക് വന്നോട്ടെ? വൈകിട്ട് എന്നെ കൊണ്ടുപോയൊരു സ്കൂൾ വണ്ടി വരും. ഒന്ന് മനസ്സിലാക്കി ശൈലജ, നീ അവസ്ഥ ആയോണ്ടല്ലേ.